അസ്സലാമു അലൈക്കും. സുറുമിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മാഹിർ റൂമിലേക്ക് പോയപ്പോൾ സുറുമി അവന് വേണ്ടി വിളമ്പി മൂടി വെച്ച ഭക്ഷണം ഒന്നുകൂടെ ചൂടാക്കി ടേബിളിൽ വെച്ചു. അവനിപ്പോൾ കഴിക്കാൻ വരികയുണ്ടാവുമെന്ന് കരുതി കുറച്ചു നേരം കാത്തിരുന്നെങ്കിലും അതുണ്ടായില്ല. റൂമിലേക്ക് വന്ന് നോക്കുമ്പോഴതാ അവൻ മലർന്നു കിടന്ന് ഫോണിൽ നോക്കുന്നുണ്ട്. അവനും പിണക്കത്തിലാണെന്ന് സുറുമിക്ക് മനസ്സിലായി. താൻ പറഞ്ഞത് ഉള്ളിൽ കൊണ്ട് കാണും. വേദനിക്കട്ടെ, ഈ മനസ്സെന്ന് പറയുന്ന സാധനെ എല്ലാവർക്കും ഒരുപോലെയാണെന്ന് അറിയട്ടെ. ഫുഡ് എടുത്തു വെച്ച കാര്യം പറയണോ വേണ്ടയോ എന്ന് രണ്ടു വട്ടം ചിന്തിച്ചതിന് ശേഷമാണ് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത്, ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്. മാഹിർ അത് കേട്ട ഭാവം പോലും നടിക്കാതെ കല്ലിച്ച മുഖത്തോടെ ഫോണിൽ തോണ്ടി കിടക്കുന്നത് കണ്ടപ്പോൾ കുറച്ചുകൂടെ ഉച്ചത്തിൽ അവൾ പറഞ്ഞു നോക്കി, എനിക്കൊന്നും വേണ്ട. അവളെ നോക്കാതെ അവൻ കനച്ച ശബ്ദത്തിൽ പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട. സുറുമി ഒരു നിമിഷം പോലും കളയാതെ തിരികെ ചെന്ന് ആ ഭക്ഷണമെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. അവനെ കാത്തിരുന്ന് അവളും ഒന്നും കഴിച്ചില്ലായിരുന്നു. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തു കുടിച്ചവൾ അടുക്കളയിലെ ലൈറ്റ് ഓഫാക്കി റൂമിലേക്ക് നടന്നു. ഡോറടച്ച് ലൈറ്റ് കെടുത്തി സുറുമി ബെഡിൻ്റെ അരികെ ചേർന്ന് കിടന്നു. എല്ലാം അറിയുന്നുണ്ടെങ്കിലും മാഹിർ അവളെയും മൈൻഡ് ചെയ്യാനോ ശല്യപ്പെടുത്താനോ പോയില്ല. താൻ അവൾക്കൊരു ശല്യമാണെന്നല്ലേ പറഞ്ഞത്, ഇനി അവളായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ മിണ്ടൂ എന്നൊരു വാശിയിൽ അവനും കിടന്നു. രണ്ടുപേരും ഉറക്കമെത്താതെ ഹാലമോളുടെ അപ്പുറവും ഇപ്പുറവും കിടന്നു. സുറുമി കാതിൽ ഇപ്പോഴും റാഫി പറഞ്ഞ കാര്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. തൻ്റെ പാതി മറ്റൊരു പെണ്ണിനെ മോഹിച്ചുവെന്നും അവളുടെ കൂടെയായിരുന്നു ഇത്രയും നാളുമെന്നൊക്കെ മറ്റൊരാളുടെ നാവ് കണ്ടു അറിയുമ്പോൾ ഏത് പെണ്ണിനാണ് സഹിക്കാൻ കഴിയുക? ആ വേദന അങ്ങനെ കിടന്ന് നീറുമ്പോൾ സുറുമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ചുവരിന് നേരെ തിരിഞ്ഞു കിടന്ന് ചുണ്ടുകളെ കടിച്ചു പിടിച്ച് സങ്കടം ഒതുക്കാൻ ശ്രമിച്ചു. ഇതൊന്നും അറിയില്ലെങ്കിലും തൻ്റെ പെണ്ണിൻ്റെ പിണക്കത്തിൻ്റെ കാരണമറിയാതെ മാഹിറിനും ഉറക്കം വന്നില്ല. അവളോട് മിണ്ടാനുള്ള വഴി ആലോചിച്ചവൻ സുറുമിക്ക് വേണ്ടി വീണ്ടും വീണ്ടും തൂലികയെടുത്ത് അവളുടെ ജിന്നായി മാറി. സുറുമിയുടെ മാത്രം ജിന്ന്. ഹായ് സുറുമി, എന്തൊക്കെയുണ്ടടാ വിശേഷം? താൻ നമ്മളെയൊക്കെ മറന്നില്ലേ? മാഹിർ സുറുമിക്കൊരു മെസ്സേജ് അയച്ചിട്ടു. അവളോട് എങ്ങനെയെങ്കിലും മിണ്ടാതെ അവന് കഴിയില്ലായിരുന്നു. തൻ്റെ സങ്കടത്തെ പിടിച്ചു കെട്ടാൻ സുറുമിയും വിഷമിച്ചു. കരഞ്ഞു കരഞ്ഞവളുടെ തൊണ്ട അടഞ്ഞു പോയിരുന്നു. അലാറം വെക്കാൻ വേണ്ടിയാണവൾ ഫോൺ എടുത്തു നോക്കുന്നത്. അതിൽ ജിന്നിൻ്റെ മെസ്സേജ് വന്ന് കിടക്കുന്നത് അവൾ അപ്പോഴാണ് കാണുന്നത്. അവനുള്ള മറുപടി ടൈപ്പ് ചെയ്യും മുമ്പേ മാഹിറിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു സുറുമി. അവൻ ഈ ലോകത്തൊന്നും അല്ലെന്ന മട്ടിൽ ഫോണിൽ തന്നെ മിഴി നട്ട് കിടക്കുന്നുണ്ട്. മറന്നിട്ടൊന്നുമില്ല ജിന്നെ, തന്നെ എങ്ങനെ മറക്കാൻ സുറുമിക്ക് കഴിയോ? അവളുടെ മറുപടി കണ്ടതും മാഹിറിൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. തന്നോട് മാത്രമേ ഉള്ളൂ ഈ പിണക്കൊക്കെ. ഹോ പിന്നെ, എന്നെ എപ്പോഴും ഓർത്തിരിക്കുന്നത് കൊണ്ടാണല്ലോ സുറുമി ഇടയ്ക്ക് മെസ്സേജിട്ട് എന്നെ അന്വേഷിക്കുന്നത്. പോ ഇവിടുന്ന്.
ഓർക്കുമ്പോഴൊക്കെ മെസ്സേജ് ഇടണമെന്നൊന്നുമില്ലല്ലോ ജിന്നേ. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഒറ്റപ്പെട്ട നാളുകളിൽ സുറുമിക്ക് കൂട്ടുണ്ടായത് ജിന്നിന്റെ തൂലികയിൽ പിറന്ന അക്ഷരങ്ങൾ മാത്രമാണ്. സുറുമി പൂർണ്ണമായും തളർന്നു പോയ അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഊർജം തന്നത് തന്റെ ഉപദേശങ്ങളാണ്. ഈ ജിന്നിന്റെ വരവോടെ ഈ സുറുമിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. തന്നെ ഒരിക്കലും മറക്കില്ലെന്ന് പറഞ്ഞത് സത്യമാണ്. അവനോട് സംസാരിക്കുമ്പോൾ തന്റെ വിഷമത്തിന് അല്പം ആശ്വാസം തോന്നുന്നത് കൊണ്ട് അവനോട് ചാറ്റാൻ അവൾക്കും ഉത്സാഹം തോന്നി. ശരി ശരി, സമ്മതിച്ചു. ഇനി പറ തന്റെ വിശേഷങ്ങൾ. ഹസ്സും മോളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ? അവരൊക്കെ എവിടെ, ഉറങ്ങിയോ? ഉം, അവരൊക്കെ സുഖമായിരിക്കുന്നു. മോളുറങ്ങി. മാഹിക്ക ഫോണിൽ നോക്കി കിടക്കുന്നുണ്ട്. എനിക്കെന്ത് വിശേഷം, പ്രത്യേകിച്ചൊന്നുമില്ലെന്നേ. ഹേ, തന്റെ ഇക്കാക്ക നാട്ടിൽ വന്നിട്ടും തന്റെ ശോകം മാറിയില്ലെന്ന് തോന്നുന്നല്ലോ. എവിടെയൊക്കെ ഒരു സങ്കടവും കണ്ണുനീരും കണക്കുന്നുണ്ടല്ലോ. എന്താടോ, താൻ ഓക്കെയല്ലേ ഇപ്പോഴും? മാഹിർ പതിയെ അവളുടെ പിണക്കത്തിന്റെ കാരണം ചികഞ്ഞു തുടങ്ങി. അതറിഞ്ഞിട്ട് വേണം അവന് അതിനുള്ള പരിഹാരം കാണാൻ. ഏയ്, അങ്ങനെയൊന്നുമില്ല. സുറുമി ഒഴിഞ്ഞു മാറി. കള്ളം പറയണ്ടട്ടോ സുറുമി പെണ്ണെ. എനിക്ക് ഒത്തിരി അകലെ നിന്നാലും തന്റെ മനസ്സ് കാണാൻ കഴിയും. ഈ ജിന്ന് അങ്ങനെ വെറുതെയൊന്നും പറയില്ലെന്ന് അറിയാലോ. തന്റെ ഹസ് നാളെ വരുമെന്ന് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കാനുള്ള ജാലവിദ്യയൊക്കെ എനിക്കറിയാട്ടോ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ സുറുമിക്ക് രണ്ട് മനസ്സായി. ശരിയാണ്, ഇയാൾക്ക് തന്റെ മനസ്സ് വായിക്കാനുള്ള കഴിവൊക്കെയുണ്ട്. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് തന്റെ ഉള്ളിൽ ഉളച്ചു കലയുന്ന വിഷമമുണ്ടെന്ന് തന്നെ കാണാതെ മനസ്സിലാക്കിയത്. അവനോടിത് പറയണോ വേണ്ടയോ എന്ന് ഓർത്തവൾ, വേണ്ട, പറഞ്ഞാൽ ജിന്ന ചിലപ്പോൾ മാഹിക്കയെ വിട്ടുപോകാൻ തന്നോട് പറഞ്ഞാലോ? എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും മാഹിക്കയെ മറ്റൊരാൾ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് സുറുമിക്ക് സഹിക്കില്ല. വേണ്ട, ഇക്കാര്യം ഞാൻ ആരോടും പറയില്ല. സുറുമി പെട്ടെന്ന് തന്നെ തീരുമാനവുമെടുത്തു. അത് പിന്നെ ഞാൻ എന്റെ മാഹിക്കയോട് ചെറുതായിട്ടൊന്ന് പിണങ്ങി. ചെറിയ സൗന്ദര്യപ്പിണക്കാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. ചെറിയൊരു ചളിപ്പോടെ അവൾ ടൈപ്പ് ചെയ്തു. ആഹാ, കൊള്ളാലോ. എന്തിനാ പിണങ്ങിയേ? കാരണം എന്നോട് പറയാൻ വിരോധമുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവനോട് പറയാനുള്ളൊരു കള്ളവും കണ്ടെത്തിയിരുന്നു സുറുമി. അത് പിന്നെ ഒരു മൂഡ് സ്വിങ്. സാധാരണ പീരീഡ്സിന് മുമ്പ് ഇങ്ങനെ ഉണ്ടാവാറൊക്കെ ഉണ്ടെങ്കിലും ഇത്തവണ സഹിക്കാൻ പറ്റാത്തതുപോലെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ആ സമയത്ത് ആളെന്നോട് എന്തോ പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാതെ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അതോടെ ആള് പിണങ്ങി. അത്രയേ ഉള്ളൂ. തെറ്റെന്റെ ഭാഗത്ത് തന്നെയാണ്. ഞാനല്പം പരുഷമായി സംസാരിച്ചു മാഹിക്കയോട്. അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുവാ. സുറുമി ജിന്നിനു മുമ്പിൽ അവനെ നല്ലവനാക്കി കുറ്റം മുഴുവനും തന്റേതാക്കി. ഇത് സത്യാണോ അതോ സുറുമി എന്നോട് കള്ളം പറയാണോ? വെറുതെ എന്തായാലും സുറുമി അങ്ങനെയൊന്നും പറയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മാഹിർ അങ്ങനെ ചോദിച്ചത്. സുറുമി ഒന്ന് പതറി. ഏയ്, സത്യം തന്നെ. എന്റെ മനസ്സ് ഒട്ടും ശരിയല്ലായിരുന്നു. ആ കൂടെ ആളുടെ പെങ്ങളുടെയും ഉമ്മാന്റെയും വകയുള്ള ചൊറിച്ചിലും എല്ലാം കൂടി നെഞ്ചു വിങ്ങി നിൽക്കുന്ന നേരത്താ മാഹിക്ക വന്നത്.
ഹോ, അപ്പോ ദേഷ്യം മുഴുവനും ആ പാവത്തിന്റെ നെഞ്ചത്ത് തീർത്തൂലേ? അവൾക്ക് മെസ്സേജ് അയച്ചതിന് ശേഷം മാഹിർ അരികെ ചേർന്ന് കിടക്കുന്നവളെ ഒന്ന് നോക്കി നാവ് കടിച്ചു. ആനുമ്മയും സിജയും അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് മാഹിറിന് നേരത്തെ സംശയമുണ്ടായിരുന്നതാണല്ലോ. പെണ്ണിന്റെ ദേഷ്യം കണ്ടപ്പോൾ വേറെ പലതും ചിന്തിച്ചു. എന്നാലിപ്പോൾ ചൂട് പിടിച്ച നെഞ്ചിന് മുകളിലേക്കൊരു മഞ്ഞുകണം ഉറ്റിവിട്ടതുപോലെ ആശ്വാസം തോന്നി. താൻ ഇത്ര നിസ്സാര കാര്യത്തിന് ആ പാവത്തെ വിഷമിപ്പിച്ച് വിഷമിപ്പിക്കല്ലോടോ. അവൻ എന്ത് തെറ്റ് ചെയ്തു? നാളെ തന്നെ ആളോട് സോറി പറഞ്ഞ് മിണ്ടിയേക്ക്. ജിന്നിന്റെ വക ഉപദേശങ്ങളുടെ നിര തന്നെയുണ്ടായി പിന്നെ. സുറുമി അതിനെല്ലാം മൂളുക മാത്രം ചെയ്തു. അയാളിപ്പോൾ എന്താണ് സ്റ്റോറി എഴുതാത്തത്? അവനെ വഴി തിരിച്ചുവിടാൻ വേണ്ടിയാണ് അവൾ ചോദിച്ചത്. അല്ലാതെ സ്റ്റോറി വായിക്കാനുള്ള മാനസികാവസ്ഥയുമൊന്നും അല്ലായിരുന്നു അവൾക്ക്. അതിനൊന്നുമുള്ള മൂഡില്ലടോ ഇപ്പോൾ. മുൻപ് തനിക്ക് വേണ്ടിയായിരുന്നല്ലോ എഴുതിയത്. ഇപ്പോൾ സ്റ്റോറി ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ താൻ വരാറില്ലല്ലോ. ജിന്ന് ചിരിച്ചു. കുറച്ചു നേരം കൂടി അവനോട് മിണ്ടി ഗുഡ് നൈറ്റ് പറഞ്ഞ് സുറുമി ഉറങ്ങാൻ കിടന്നു. നന്നായി ഉറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്കെപ്പോഴോ ഒന്ന് കണ്ണടച്ച് മയങ്ങി. കണ്ണു തുറക്കുമ്പോൾ കുഞ്ഞിനപ്പുറത്ത് മാഹിറില്ലായിരുന്നു. ഒരു തലയണ തടവ് വെച്ചിട്ടുണ്ട്. രാവിലെ പോയി കാണാം എങ്ങോട്ടാണാവോ. സുറുമി എഴുന്നേറ്റിരുന്ന് മുടി വാരിക്കെട്ടി. ബാത്റൂമിൽ പോയി വന്ന് നിസ്കരിച്ച് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മിഴിയൊന്ന് തെന്നിയപ്പോഴാണ് മാഹിറിന്റെ ഫോൺ ടേബിളിന് മുകളിൽ ഇരിക്കുന്നത് കണ്ടത്. ഫോണ് കൊണ്ടുപോയില്ലേ അപ്പോ? സുറുമി മുസ്ഹഫ് എടുത്തു വെച്ച് അവന്റെ ഫോൺ കയ്യിലെടുത്തു. എന്തോ അവനെ ഇപ്പോൾ സുറുമിക്ക് സംശയമാണ്. അതുകൊണ്ടാണല്ലോ ലോക്കഴിച്ച് അവന്റെ വാട്സപ്പ് സെർച്ച് ചെയ്യുന്നത്. അതിലൊന്നും ഒരു മോശമായ ചാറ്റും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. വാട്സാപ്പിൽ അവൻ കൂടുതലായി ചാറ്റ് ചെയ്തിട്ടുള്ളത് ആഷിഖിനോടാണ്. എന്താണ് അവർക്ക് ഇത്ര പറയാനുള്ളത്? സുറുമി അവനയച്ച ഓരോ വോയിസ് മെസ്സേജും കേൾക്കാൻ തുടങ്ങി. അവസാനം മെസ്സേജ് അയച്ച മെസ്സേജുകൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയെങ്കിലും പിന്നെ മുൻപോട്ടുള്ള മെസ്സേജ് കേൾക്കുമ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു തുടങ്ങി. മാഹിർ കരയുന്നു. ഇടറിയും കരഞ്ഞും അവൻ പറയുന്ന ഒത്തിരി വോയിസ് മെസ്സേജുകൾ. അതിലൊക്കെയും അവൻ തന്റെ പേര് പറയുന്നുണ്ട്. ആഷിഖ് അവനെ ശാസിക്കുന്നുണ്ട്. ആശ്വാസവാക്കുകൾ ചൊരിയുന്നുണ്ട്. എന്താണ് ഇതിനർത്ഥം? എന്റെ സുറുമയോട് ഇത് മറച്ചു വെച്ചാൽ ഞാൻ അവളെ ചതിച്ചതുപോലെ ആവില്ലടോ ആഷി. എന്റെ പെണ്ണിത് എന്നെങ്കിലും അറിയാനിട വന്നാൽ അവൾ എങ്ങനെ സഹിക്കും? അവൾ എന്നെ വെറുക്കില്ലേ? അവളെ ചതിച്ച ഭർത്താവിനോട് അവൾക്ക് ക്ഷമിക്കാൻ ഈ ജന്മം കഴിയുമോ? എനിക്കിപ്പോൾ എന്റെ പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയുന്നില്ലടാ. അവളെ കാണുമ്പോൾ കുറ്റബോധം കൊണ്ട് ഉരുകുകയാണ് ഓരോ നിമിഷവും. മാഹിറിന്റെ വോയിസ് സുറുമി വീണ്ടും വീണ്ടും കേട്ടു. നിന്നോടിത് എത്ര വട്ടം പറഞ്ഞതാ മാഹി ഞാൻ. നീ എന്താ കൊച്ചു കുട്ടിയാണോ? നീ വെറുതെ കരഞ്ഞു കൂവി ആ പെണ്ണിന് സംശയം കൊടുക്കല്ലേ. നീ അറിഞ്ഞുകൊണ്ട് അവളെ ചതിച്ചിട്ടില്ലല്ലോ. നീ പോലും അറിയാതെ നിനക്കൊരു തെറ്റ് പറ്റി. അതൊരിക്കലും സുറുമി അറിയാൻ പോകുന്നില്ല. നീ ആ ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞ് അവളോടൊപ്പം സന്തോഷത്തോടെ കഴിയാൻ നോക്ക്.
ആഷിഖിന് എല്ലാം അറിയാമെന്ന് സുറുമിക്ക് മനസ്സിലായി. മാഹിക്കാക്ക് പറ്റിപ്പോയ തെറ്റ് തന്നോട് മറച്ചു വെക്കാനാണ് അവൻ നിർബന്ധിക്കുന്നത്. തൊട്ടടുത്ത നിമിഷം തന്നെ സുറുമി അവനൊരു മെസ്സേജ് അയച്ചു. ആഷി, താൻ ഫ്രീ ആണെങ്കിൽ എന്നെയൊന്ന് വിളിക്കാമോ? ഡ്യൂട്ടിയിലായിരുന്നു ആഷിഖ് അപ്പോൾ. താനിപ്പോൾ ഡ്യൂട്ടിയിലായിരുന്നെന്ന് അറിയാമാഞ്ഞിട്ടും മാഹിർ വിളിക്കാൻ പറയുന്നത് വല്ല അർജന്റ് കാര്യത്തിനുമായിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ കണ്ടതും അവൻ ബാത്റൂമിൽ പോയി മാഹിറിന് കോൾ ചെയ്തത്. ആഷിഖ് കോളിംഗ് ഡിസ്പ്ലേയിൽ തെളിഞ്ഞതും സുറുമിയുടെ കൈയൊന്ന് വിറച്ചു. അവനോട് ആദ്യമായിട്ടാണ് സുറുമി സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു പരിഭ്രമമൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്നറിയാൻ സുറുമിക്ക് മുൻപിൽ തെളിഞ്ഞ ഒരേ ഒരു വഴിയാണിപ്പോൾ ആഷിഖ്. അവനോട് സംസാരിക്കുക തന്നെ വേണം. കണ്ണടച്ച് ദീർഘമായൊന്ന് ശ്വാസം വിട്ടവൾ അവൻ്റെ കോളെടുത്ത് ഫോൺ കാതോരം വെച്ചു. ഹലോ, എന്താടാ മാഹി, എന്തിനാ നീ വിളിക്കാൻ പറഞ്ഞത്? ആഷിഖിൻ്റെ തിടുക്കം നിറഞ്ഞ സ്വരം സുറുമി കേട്ടു. ഇത് മാഹിറല്ല, സുറുമിയാണ്. സുറുമി പറഞ്ഞത് കേട്ട് അവൻ ഒരു നിമിഷത്തേക്ക് മൗനമായി പോയി. ഞാനാണ് ആഷിഖിനിപ്പോൾ മെസ്സേജ് അയച്ചത്. മാഹിക്ക ഇവിടെ ഇല്ല, ഫോൺ മറന്നു വെച്ച് പുറത്തു പോയതാണ്. അതേതായാലും നന്നായി, അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ തന്നോട് സംസാരിക്കാൻ കഴിഞ്ഞത്. പതർച്ചയൊട്ടുമില്ലാതെ സുറുമി പറയുമ്പോൾ അവളെ കേൾക്കുന്ന ആഷിഖിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നേർത്ത ഭയം പൊട്ടിയിരുന്നു. എന്താ സുറുമി, എന്തിനാണ് താൻ വിളിക്കാൻ പറഞ്ഞത്? ആഷിഖ് ഉള്ളിലെ ഭയം പുറത്തു വരാതെ ചോദിച്ചു. ഞാൻ ഇലാൻ മാഹിറിൻ്റെ ഭാര്യയാണെന്ന് ആഷിഖിനെ അറിയാമല്ലോ. ഇന്നലെ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. മാഹിക ബാത്റൂമിലായതുകൊണ്ട് ഞാനാണ് ആ കോൾ എടുത്തത്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എൻ്റെ ഹൃദയം തകർന്നു പോയി. ഒരു ഭാര്യയ്ക്കും സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അയാൾ എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത്. ആ നിമിഷം മുതൽ ഇന്ന് വരെ നെഞ്ചു പിളരുന്ന വേദനയും തിന്നാണ് ഈ സുറുമി കഴിയുന്നത്. ഇനി വയ്യെനിക്ക്. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ തീരൂ. ആഷിഖിനെ അറിയാത്ത രഹസ്യങ്ങളൊന്നും മാഹിക്കക്ക് അവിടെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. ഇത്തിരി മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ എന്നെ സ്വന്തം സഹോദരിയായി കണ്ട് എന്നോട് സത്യം എന്താണെന്ന് പറയണം. ദയവ് ചെയ്ത് കള്ളം പറഞ്ഞ് എന്നെയും ഇനി പറ്റിക്കരുത്. ഇതിൻ്റെ പേരിൽ ഒരാളെയും വേദനിപ്പിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യില്ല സുറുമി. എല്ലാം എൻ്റെ കഴിവുകേടാണെന്ന് കരുതി സ്വയം വേദനിച്ചോളാം. വെറുതെ വെറുതെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. മാഹിക്കയുടെ ജീവിതത്തിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? ഉള്ളിലെ സങ്കടം പൊട്ടിയൊഴുകി അവളുടെ വാക്കുകൾ ഇടറി. ആഷിഖ് ആകെ അങ്കലാപ്പിലായി. കോൾ കട്ട് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു പോയി. സുറുമി എന്താണ് ചോദിക്കുന്നതെന്ന കാര്യം ആഷിഖിന് വ്യക്തമായി മനസ്സിലായി. ആരായിരിക്കും അവളോട് പറഞ്ഞതെന്നും അവൾ ഇക്കാര്യം മാഹിറിനോട് ചോദിച്ചു കാണില്ലേ? അവനാവുമോ തന്നോട് ചോദിക്കാൻ പറഞ്ഞത്? അതോ മാഹിർ ഇതൊന്നും അറിയാതെയാണോ? നൂറുകൂട്ടം ചിന്തകൾ കൊണ്ടവൻ്റെ തല പെരുത്തു. എടോ, താൻ താൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും. അവൻ പതറി പറയാൻ ശ്രമിച്ചതും എൻ്റെ ചോദ്യം മനസ്സിലായില്ലെന്ന് മാത്രം പറയരുത് ആഷിഖ്.
നീ മാഹിക്കാക്ക് അയച്ച ആശ്വാസവാക്കുകളൊക്കെ ഞാൻ വ്യക്തമായി കേട്ടതാണ്. അതിൽ നിന്നും ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടായില്ലല്ലോ ഭാര്യയായ എനിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാനുള്ള അർഹതയില്ലേ? തോറ്റ് തോറ്റ് ഭൂമിയോളം താഴ്ന്നു ചോദിക്കുവാ ഞാൻ. എന്നോട് സത്യം പറയാമോ ആഷിഖ്, മാഹിക്ക പെട്ടെന്ന് നാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താണ്? പ്രാണനെപ്പോലെയാണ് ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചത്. ഈ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ പാതി പോലും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ആ മനുഷ്യനെ അല്പം പോലും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അത്രമേൽ സ്നേഹിച്ചിട്ടും മാഹിക്ക എന്നെ ചതിച്ച് അന്യനാട്ടിൽ മറ്റൊരു പെണ്ണിന്റെ കൂടെ ആഹ്ലാദിക്കുകയായിരുന്നെന്ന് കേട്ടപ്പോൾ മരണത്തെ പോലും ആഗ്രഹിച്ചു പോവുകയാണ് ഞാൻ. ബാക്കി പറയാൻ കഴിയാതെ അവളുടെ തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നു. തന്നെ ചതിച്ച് മറ്റൊരു പെണ്ണിന്റെ കൂടെ ആഹ്ലാദിക്കുകയായിരുന്നുവെന്നോ? ആരാടോ തന്നോട് ഈ നുണക്കഥയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചത്? നടുക്കത്തോടെ ചോദിക്കുമ്പോൾ ആഷിഖിന്റെ ശബ്ദം ദേഷ്യം കൊണ്ട് വിറച്ചു. സുറുമി മാഹിറിന്റെ ഭാര്യയാണെന്നല്ലേ പറഞ്ഞത്? നാളെ കുറേ ആയില്ലേ അവന്റെ കൂടെ കൂടിയിട്ട്? എന്നിട്ട് തനിക്ക് അവനെ ഒട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ ഒരു മടിയുമില്ല പാവത്തിന്. ആഷിഖ് വാചാലനായി. സുറുമി കണ്ണു തുടച്ച് അവനെ കാതോർത്തു. തന്നെ അവന് എന്തൊരു ഇഷ്ടമാണെന്നറിയോ? അവൻ അവനേക്കാൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട് സുറുമി. നിങ്ങൾക്കൊക്കെ വേണ്ടിയാ പട്ടിണി കിടന്നിട്ട് പോലും അവൻ നാട്ടിൽ ആരെയും ഒന്നും അറിയിക്കാതെ ഇവിടെ പിടിച്ചു നിന്നത്. താൻ പറഞ്ഞല്ലോ തന്നെ അവൻ ചതിച്ചെന്ന്. മനസ്സുകൊണ്ട് പോലും നിന്നെ ചതിക്കാൻ അവന് കഴിയില്ല സുറുമി. ചതിയിൽപ്പെട്ടു പോയതാ പാവാണ്. സുൽത്താന എന്നു പേരുള്ള ഒരു പിശാച് അവന് ചുറ്റും വല വിരിച്ച് അവനെ ചതിയുടെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടതാണ്. താൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. എല്ലാം വിശദമായി തന്നെ പറയാം. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നിറങ്ങും. അപ്പോൾ ഞാൻ തന്നെ വിളിച്ചോളാം. ശരി. സുറുമി സമ്മതം പറഞ്ഞു. ഒരു കാര്യം കൂടി പറയട്ടെ. താൻ ഞാൻ തനിക്ക് മെസ്സേജ് അയച്ചുവെന്നും നമ്മൾ തമ്മിൽ സംസാരിച്ചുവെന്നും ആഷിഖ് മാഹിക്കയോട് പറയരുത്. ആളോട് ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചിട്ടില്ല. അതെന്താണെന്നോ? അദ്ദേഹം എന്നോട് കള്ളം പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. പങ്കാളികൾക്കിടയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും പഴയതുപോലെ സ്നേഹിക്കാനാവില്ലല്ലോ. പൊള്ളലേറ്റതുപോലൊരു മുറിപ്പാട് എന്നും മായാതെ ബാക്കി കിടക്കും. അതുകൊണ്ടാണ് എല്ലാം തന്നോട് ചോദിക്കാമെന്ന് കരുതിയത്. സുറുമി പറയുന്നത് കേട്ട് ആഷിഖിന് ആശ്ചര്യം തോന്നി. ഇത്രയൊക്കെ കേട്ടിട്ടും ഭർത്താവിനെ ചോദ്യം ചെയ്യാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും നിൽക്കാതെ യഥാർത്ഥ സത്യം എന്താണെന്നറിയാൻ ക്ഷമയോടെ കാത്തിരിക്കുന്ന പെണ്ണിനോടുള്ള ബഹുമാനവും. ഞാൻ പറയില്ലടോ, താൻ പേടിക്കണ്ട, ഞാൻ വിളിക്കാം കേട്ടോ. ആഷിഖ് കോൾ കട്ട് ചെയ്തു. എന്തോ അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ സുറുമിക്ക് ആശ്വാസം തോന്നിയെങ്കിലും മാഹിക്ക തന്നോട് മറച്ചു വെക്കുന്ന ആ രഹസ്യം എന്താണെന്നറിയാനുള്ള ഉത്കണ്ഠ അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. മാഹിക്ക തന്നെ ഓർത്ത് കരയണമെങ്കിൽ അതൊരു നിസ്സാര കാര്യമായിരിക്കില്ലെന്ന് അവൾ ഊഹിച്ചു. മനസ്സുകൊണ്ട് പോലും അവന് നിന്നെ ചതിക്കാൻ കഴിയില്ല സുറുമി. ആഷിഖിന്റെ വാക്കുകൾ കാതിൽ ഇപ്പോഴും മുഴങ്ങി.
സത്യം പറയ് സക്കീർക്കാ, ഇങ്ങൾ ഇന്നലെ രാത്രി എങ്ങോട്ടാ പോയത്? വെളുക്കാൻ കാലത്ത് വീട്ടിലേക്ക് വന്ന പോത്തുപോലെ ഉറങ്ങുന്ന സക്കീറിന്റെ ദേഹം മറച്ചിരുന്ന പുതപ്പ് വലിച്ചെടുത്ത് കലിപ്പോടെ ചോദിച്ചു. പറയാൻ എനിക്ക് മനസ്സില്ല, ഒന്ന് പോടി. സക്കീർ അവളെ പാടെ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നപ്പോൾ ലബീബക്ക് സങ്കടം തികട്ടി. ഇങ്ങൾ പറയില്ല, അല്ലേലും ഇങ്ങൾക്കിപ്പോ എന്നെയും മക്കളെയും കുറിച്ചുള്ള ഒരു വിചാരം ഇല്ലല്ലോ. നിങ്ങളങ്ങനെ തുടങ്ങിയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ലബീബ എന്തോ തീരുമാനിച്ചതുപോലെ പറഞ്ഞു. ഭീഷണിയാണോ? സക്കീർ പരിഹാസത്തോടെ ചോദിച്ചു. അതെ, ഭീഷണി തന്നെ. നിങ്ങളിങ്ങനെ തുടങ്ങിയാൽ ഞാൻ മക്കളെ വിളിച്ച് എൻ്റെ വീട്ടിൽ പോവും. ലബീബ കഠിനമായ ദേഷ്യത്തോടെ പറഞ്ഞതും സക്കീർ പൊട്ടിച്ചിരിച്ചു. അതിനെന്താടി, പൊയ്ക്കോടി. ഈയോ എൻ്റെ മക്കളോ ഇവിടെ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. പിന്നെ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധമില്ല. സ്ഥിരമായി എൻ്റെ വീട്ടിൽ തന്നെ നിന്നോ. എനിക്കത്രയും സന്തോഷമുള്ളൂ. അൻ്റെ തിരുമോന്ത കാണണ്ടല്ലോ, അൻ്റെ തിരുമോന്ത കാണണ്ടല്ലോ. സക്കീർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ലബീബ നടുക്കത്തോടെ അവനെ നോക്കി. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ആകെ തളർന്നു. ലബീബയുടെ നിറഞ്ഞ കണ്ണുകൾ അവളിലെ മാറ്റം നോക്കി. അവനിപ്പോഴും ഇന്നലെ രാത്രി ഫെബിനയോടൊപ്പം പങ്കിട്ട നിമിഷങ്ങളുടെ ലഹരിയിൽ മതിമലർന്ന് തലയണയും കെട്ടിപ്പുണർന്ന് കിടന്നു. ലബീബയുടെ ഏങ്ങൽ ചീലുകൾ അവൻ്റെ കാതിൽ അലസത സൃഷ്ടിച്ചപ്പോഴാണ് സക്കീർ മുഖമുയർത്തി നോക്കുന്നത്. ഹോ, മോങ്ങുന്നുണ്ട് ശവം. അവൻ പല്ലുകൾ കൂട്ടിഞ്ഞെരിച്ചു. വീണ്ടും അഭിനയത്തിന്റെ മുഖംമൂടി അണിഞ്ഞവൻ. അപ്പോഴേക്കും കരഞ്ഞു എൻ്റെ പെണ്ണെ, എൻ്റെ പുന്നാരെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അൻ്റെയും മകളുടെയും മേലല്ലേ പെണ്ണെ എൻ്റെ ഉയിരിരിക്കുന്നത്. നിങ്ങളില്ലാതെ ഞാനുണ്ടോ? അവൻ്റെ സ്നേഹം പുരട്ടിയ വാക്കുകൾ കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു. പക്ഷെ ഇത്തവണ ലബീബയുടെ ചുണ്ടിൽ പഴയതുപോലെ ചിരി ഉണ്ടായില്ല. അവൻ്റെ കൂടെ ഇരിക്കുമ്പോഴും സംശയത്തിന്റെ നിഴൽ ഉള്ളിൽ കനച്ചു കെട്ടിക്കിടന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും ആഷിഖ് വിളിച്ചു. സുറുമി അപ്പോഴും നേരത്തെ ഇരുന്നിടത്തു നിന്നും ഞൊടിയിട മാറാതെ ഫോണിലേക്ക് നോക്കി മരവിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു. സുറുമി ഞെട്ടിപ്പിടിച്ചുകൊണ്ട് പെട്ടെന്ന് കോളെടുത്തു. ഹലോ, പറ ആഷിഖ്. നെഞ്ചിൽ അടക്കി പിടിച്ചൊരു പിടച്ചിലൂടെ വല്ലാത്തൊരു കടുപ്പത്തിൽ ചോദിച്ചു സുറുമി. സുറുമിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ ആഷിഖിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. താൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സുറുമി എങ്ങനെ എടുക്കുമെന്നുള്ള ആശങ്കയുണ്ടെങ്കിലും ആഷിഖ് ഒരു കഥ പറയുന്നത് പോലെ മാഹിർ അഹമ്മദിന്റെ വീട്ടിൽ ചെന്നത് മുതലുണ്ടായ കാര്യങ്ങൾ അവന് അറിയാവുന്നത് മുഴുവനും സുറുമിയോട് പറഞ്ഞു. സുൽത്താന എന്ന പെണ്ണിന്റെ ഭ്രാന്ത് മൂലം ഒരുപാട് വേദനിക്കേണ്ടി വന്ന മാഹിറിന്റെ അവസ്ഥ അവൻ വിശദീകരിച്ചു. കേട്ടുനിന്ന സുറുമിയുടെ ഹൃദയം പൊട്ടി നൂറ് കഷ്ണങ്ങളായി നുറുങ്ങിപ്പോയി. അവൾ തളർന്നു. എൻ്റെ എൻ്റെ മാഹിക്ക. വലിയൊരു നിലവിളി തൊണ്ടക്കുഴിയിൽ കിടന്ന് ശ്വാസം മുട്ടി. ഇനി താൻ പറ, മാഹിർ തന്നെ ചതിച്ചതാണോ അല്ലയോ എന്ന്. ആഷിഖിന്റെ ചോദ്യം സുറുമി കേട്ടു. അവൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അപ്പോഴൊക്കെ അവൻ വേദനിച്ചത് മുഴുവൻ നിന്നെ ഓർത്തായിരുന്നു സുറുമി. നിന്നോടെല്ലാം തുറന്നു പറയാനിരുന്നതാ അവൻ. തനിക്ക് കൂടി വേദന നൽകേണ്ടെന്ന് പറഞ്ഞ് ഞാനാണ് അവനെ തടഞ്ഞത്. നാട്ടിലെത്തിയ ദിവസം അവൻ നിന്നെ കാണാൻ ഓടി വരാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കുറ്റബോധം കൊണ്ട് ഉരുകി തീരാറായവൻ നിന്നെ കണ്ടാൽ ചിലപ്പോൾ നെഞ്ചു പൊട്ടി മരിച്ചു പോകുമെന്ന് ഭയന്നാണ് അവൻ നിന്നോട് അകലം കാണിച്ചത്.
നിന്റെ മുൻപിലേക്ക് വരാനും നിന്നോട് മിണ്ടാനും അവന് ഭയമായിരുന്നു. ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചവനെ ഞാൻ ആശ്വസിപ്പിച്ച ശബ്ദമാണ് സുർമി കേട്ടു എന്ന് പറഞ്ഞത്. ഒടുവിൽ എല്ലാം തന്റെ ഇക്കാക്കയോട് തുറന്നു പറഞ്ഞ് ഉള്ളിലെ ഭാരം ഇറക്കി വെച്ചതിന് ശേഷമാണ് അവനൊന്ന് ഓക്കെ ആയത്. ആഷിഖ് പറഞ്ഞത് കേട്ട് സുർമിയിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. വല്യക്കാക്ക് എല്ലാം അറിയാമായിരുന്നോ? ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.